നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതുവർഷത്തിന്റെ രണ്ടാം ദിനത്തിൽ തന്നെ വളരെ ഞെട്ടലുളവാക്കുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിമാനത്താവളത്തിന് നേരെ മിസൈൽ ആക്രമണം നടന്നെന്നാണ് റിപ്പോർട്ടുകൾ. സിറിയയിലാണ് ആക്രമണം ഉണ്ടായത്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസ് വിമാനത്താവളത്തിന് നേരെയാണ് ഇത്തരത്തിൽ മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. രണ്ട് സൈനികരും രണ്ട് നാട്ടുകാരുമാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നും വിവരമുണ്ട്. മിസൈൽ ആക്രമണത്തിൽ വിമാനത്താവളത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നുവെന്നാണ് റിപ്പോർട്ട്. ഈ ആക്രമണം ഉണ്ടായ പിന്നാലെ തന്നെ വിമാനത്താവളം അടച്ചു. അതേസമയം ഇപ്പോൾ ഉണ്ടായ ഈ മിസൈൽ ആക്രമണത്തിന് പിന്നിൽ israyel ആണെന്നാണ് സിറിയയുടെ ആരോപണം. എന്നാൽ ഈ ആരോപണത്തോട് israyel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ രണ്ടാം തവണയാണ് ഈ വിമാനത്താവളത്തിൽ മിസൈൽ പതിക്കുന്നത്. ജൂൺ പത്തിന് ദമാസ്കസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉണ്ടായ ആക്രമണത്തിൽ റൺവേകൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അന്ന് രണ്ടാഴ്ചത്തേക്ക് വിമാനത്താവളം അടച്ചിടേണ്ടി വന്നു. സെപ്റ്റംബറിൽ സിറിയയിലെ വടക്കൻ നഗരമായ അലപ്പോയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും ആക്രമണമുണ്ടായി. ഇതിന് പിന്നാലെ ദിവസങ്ങളോളമാണ് ഇവിടെ സർവീസ് നിർത്തിവെച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി israyel നൂറുകണക്കിന് ആക്രമണ പരമ്പരകളാണ് സിറിയയെ ലക്ഷ്യമാക്കി നടത്തിയിരിക്കുന്നത്. അതിനാലാകാം siriya ഇത്തരത്തിൽ israyelാണ് ഇപ്പോഴത്തെ ആക്രമണത്തിന് പിന്നിലെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ വരും മണിക്കൂറുകളിൽ തന്നെ israyel പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം കശ്മീർ ഫയൽസിൽ രാഷ്ട്രീയം പുകയുകയാണ്. ദാവ് ലാപ്പിഡിന്റെ വിമർശനത്തിനെതിരെ israyel അംബാസഡർ ഇസ്രയേലി സംവിധായകനും ജൂറി ചെയർമാനുമായ നാദവ് ലാപ്പിഡിന്റെ പരാമർശത്തിൽ അദ്ദേഹം സ്വയം ലജ്ജിക്കണമെന്നായിരുന്നു israyel അംബാസിഡർ നാഓർ ഗിലോണിന്റെ വിമർശനം. അൻപത്തിമൂന്നാമത് ഗോവൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ കശ്മീരി പണ്ഡിറ്റുകളുടെ പലായനത്തിന്റെ കഥ പറയുന്ന സിനിമ the Kashmiri ഫയൽസിനെ ജൂറി നാദവ് ലാപ്പിഡ് അധിക്ഷേപിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി സംവിധായകൻ വിവേക് അഗ്നിഹോത്രി രംഗത്തെത്തിയത്. ലോകത്തെ ഏറ്റവും അപകടമുള്ള കാര്യം സത്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ട്വിറ്ററിലൂടെയായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചത്. നാദവ് ലാപ്പിഡിന്റെ പേരോ സംഭവത്തെക്കുറിച്ചോ പരാമർശിക്കാതെയായിരുന്നു വിവേക് അഗ്നിഹോത്രിയുടെ ഈ ട്വീറ്റ്. ഏറ്റവും അപകടകരമായ കാര്യം സത്യമാണ്, അതിന് ആളുകളെ നുണയന്മാരാക്കാം എന്നായിരുന്നു വിവേക് അഗ്നിഹോത്രി പറഞ്ഞത്. ക്രിയേറ്റീവ് കോൺഷ്യസ്നസ് എന്ന ഹാഷ്ടാഗും അദ്ദേഹം ട്വീറ്റിനൊപ്പം പങ്കുവച്ചിരുന്നു. അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയുടെ സമാപന ചടങ്ങിലായിരുന്നു the Kashmiri ഫയൽസിനെ അധിക്ഷേപിച്ച് നാദവ് ലാപ്പിഡ് രംഗത്ത് വന്നത്. The Kashmiri files നമ്മെ അസ്വസ്ഥരാക്കുന്ന ചിത്രമാണ്. പ്രൊപ്പഗണ്ടയുടെ ഭാഗമായി നിർമ്മിച്ച മോശം ചിത്രമാണ് ഇത്. ഇതിനെ ചലച്ചിത്രമേളയിൽ ഉൾപ്പെടുത്തിയത് അനൗചിത്യമായി പോയെന്നുമായിരുന്നു നാദവ് പറഞ്ഞത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.